ഏ കാക്ക, പിന്നെ നിങ്ങളതിന്റെ ഒരു 10,000 രൂപ ഞാൻ വാങ്ങിച്ചതേ 6 മാസത്തെ കാലാവധി പറഞ്ഞാണ് വാങ്ങിച്ചത്. നിങ്ങൾ പിന്നെ തന്നതിന്റെ പിറ്റേന്ന് തൊട്ട് എല്ലാവരുടെ ചോദിച്ച് ചോദിച്ച് നടക്കുന്ന എന്തിനാണ്?
ഇത് ആര് പറഞ്ഞത്? ഇത് ഞാൻ അങ്ങനെ ആറ്റം ചോദിച്ചൊന്നുമില്ലല്ലോ.
എന്തിനാണ് ഈ നാട്ടുകാരുടെ അടുത്തെല്ലാം ഇങ്ങനെ പരാതി പറഞ്ഞു?
അത് എനിക്ക് ഒരു തന്നെങ്കിലും പിന്നെ എന്റെ മനസ്സിലൊരു പേടി തിരിച്ച് തരുമെന്ന്.
ആ ആ ഇതിപ്പോ നിങ്ങൾക്ക് തരാനുള്ള പൈസ മുഴുവനും ഉണ്ട്, 10,000 രൂപയുണ്ട്.
ആ
ഇതാ നല്ല വൃത്തി എണ്ണി നോക്കൂ.
ഞാൻ പിറ്റേന്ന് മുതലല്ലല്ലോ,
ആ നിങ്ങൾ സംസാരിക്കണ്ട, കൃത്യമായിട്ട് എണ്ണി നോക്കൂ ആദ്യം.
ഞാൻ അത് പൈസ തന്നതിന്റെ പിറ്റേന്ന് ഞാൻ ആറ്റം പറഞ്ഞിട്ട് അതിന്റെ പിറ്റേന്നാണെന്ന് തോന്നുന്നു ഞാൻ പറഞ്ഞത്. രണ്ടിന്റെ എന്നെങ്ങാണ്ടാണ്. 6 മാസം 1 2 3 4 5 6 7 8 9 10 11 13 14 15. ഓക്കെ, വലിയ വലിയ നന്ദിയുണ്ട്.
ഉണ്ടല്ലോ. ആ ഓ ശരി.
വലിയ വലിയ കേട്ടാ സന്തോഷേ. ഓ
ഒരു ചെറിയൊരു അത്യാവശ്യമുണ്ട്. കാര്യം കാക്കയ്ക്ക് മാത്രമേ എന്നെ രക്ഷപ്പെടുത്താൻ പറ്റുള്ളൂ. കാര്യം ഭയങ്കര വിഷയമാണ് കാക്ക, എനിക്ക് ഭയങ്കര പ്രശ്നമാണ്.
എന്തോന്നു
എങ്ങനെയെങ്കിലും എന്നെ ഹെൽപ്പ് ചെയ്യണം കാക്ക, പ്ലീസ്
എടാ, എന്തിടേ ഞാൻ എന്ത് നിനക്ക് എന്ത് ഹെൽപ്പ് ചെയ്യാൻ പറ്റും?
കാക്ക.
എന്തുപോലെ ആഹാരം വല്ലതും വാങ്ങിച്ചു തരണോ?
ഇല്ല, ആഹാരമൊന്നും വേണ്ട, പക്ഷെ എനിക്ക് വീട്ടിൽ ഭയങ്കര പ്രശ്നമാണ്. എനിക്കൊരു 10,000 രൂപ എനിക്ക് കടം തരണം പ്ലീസ്.
നിന്റെ വീട്ടിൽ എന്തുടാ പ്രശ്നം?
ഓ ഓ എന്നെ പൊന്നു കാക്ക, സത്യമായിട്ട് എനിക്ക് പറ്റൂല, വീട്ടിൽ നിൽക്കാൻ പറ്റാത്ത കണ്ടീഷനാണ്.
10,000 രൂപ. എന്റെ 10,000 രൂപ ഇല്ലല്ലോ.
പ്ലീസ് ഒരു 10,000 രൂപ എനിക്ക് തന്നേ പറ്റുള്ളൂ പ്ലീസ് കാക്ക, പ്ലീസ് പ്ലീസ് കാക്ക.
എടാ എന്റെ ഇല്ലടാ, 5 പൈസ ഇല്ലടാ. എടാ ഇപ്പൊ ഞാൻ ഒരാളേലും കടം കൊടുത്തിരുന്നേ 10,000 രൂപ, ഇപ്പൊ കൊണ്ട് തിരിച്ച് തന്നതേ ഉള്ളൂ.
ആ
അത് 6 ദിവസം കൊണ്ടുണ്ട് എന്റെ മോളെ പിന്നെ ഫീസ് അടയ്ക്കണം.
സത്യം പറഞ്ഞ കാക്ക, ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് വരാം, ദൈവദൂതനായിട്ടാണ് കാക്ക എൻ്റെ മുമ്പിൽ ഒന്ന് പെട്ട.
അതാ കോളേജിലെ ഫീസ് അടയ്ക്കണം.
പ്ലീസ് കാക്ക, പ്ലീസ്, സത്യമായിട്ട് എന്നെ ഹെൽപ്പ് ചെയ്യണം പ്ലീസ്.
ചേട്ടാ ഞാൻ ഇപ്പൊ എനിക്ക് ഈ ഫീസ് അടയ്ക്കാനുള്ള പൈസ അല്ലേ ഉള്ളൂ. ഇപ്പൊ ഞാൻ എന്ത് ചെയ്യും?
അല്ല, അത് എങ്ങനെയെങ്കിലും എന്നെ ഞാൻ ഒരു 7 ദിവസത്തിനകം കൊണ്ടുവന്ന് ഞാൻ കൊണ്ട് തിരിച്ചു കൊണ്ടുവരാം. എനിക്ക് വേറെ ഒന്നും പ്ലീസ് പ്ലീസ് എന്നെ പൊന്നാകല്ലേ പ്ലീസ്, അതൊന്ന് തരണം, എന്നെ എന്ന് ഹെൽപ്പ് ചെയ്യണം. എനിക്ക് വേറെ ആരുമില്ല. ഞാൻ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് വരെയായിരുന്നു, അയ്യോ ആരാരെങ്കിലും എന്നെ സഹായിക്കുമെന്ന്. കറക്റ്റായിട്ട് വന്ന് ദൈവദൂതനെ പോലെ വന്നു എൻ്റെ അടുത്ത് വന്നു.
ഇതിനെക്കാട്ടി അവളെ കയ്യിരുന്നാ മതിയായിരുന്നു.
പ്ലീസ് കാക്ക, 7 ദിവസം സത്യമായിട്ടും എൻ്റെ പൊന്നു കാക്കല്ലേ, സത്യമായിട്ടും ഞാൻ കൊണ്ടുവരാം 7 ദിവസം.
എടാ നീ തരുമല്ലോ.
ഇല്ല, ഞാൻ തരാം.
7-ന്റെ അന്ന് ഈ പറഞ്ഞതുപോലെ നീ കൊണ്ട് തരണം.
ഞാൻ സത്യമായിട്ട് ഞാൻ വീട്ടിൽ കൊണ്ട് തരും, വീട്ടിൽ ഞാൻ കൊണ്ട് തന്നിരിക്കും സത്യം.
ഇല്ല കാക്ക, ഞാൻ കൊണ്ടുതരും. ഇല്ല, ഞാൻ കറക്റ്റായിട്ട് കൊണ്ടുവരും.
ഒരു അത്യാവശ്യത്തിന് തരണതാണ് പ്രശാന്ത്, നീ എനിക്ക് തിരിച്ച് തരണം.
ഇല്ല. ഓ ഓ ഇല്ല, ഞാൻ കറക്റ്റായിട്ട് കൊണ്ടുവരും.
7-ന്റെ അന്ന്, കാരണം മറ്റേ കുട്ടിക്ക് ഫീസ് അടയ്ക്കാനുള്ള പൈസയാണ് ഞാൻ തരാം.
ഇല്ല, ഞാൻ വീട്ടിൽ 7-ന്റെ അന്ന് ഞാൻ വീട്ടിൽ കൊണ്ടുതരും.
ഇനി എനിക്ക് എണ്ണാൻ വയ്യ, നീ എണ്ണി നോക്ക്.
സത്യമായിട്ട് ഞാൻ കൊണ്ടുവരും കാക്ക.
ഓ
ദൈവദൂതനായിട്ട് എന്നെ വന്ന് രക്ഷിച്ചതിൽ വളരെ സന്തോഷം കാക്ക.
ദേവദൂതനൊക്കെ ശരി തന്നെ.
ഇല്ല, സത്യമായിട്ട് സത്യമായിട്ട്.
ഇവിടെ 7-ന്റെ അന്ന് പൈസ കിട്ടിയില്ല എന്റെ വിധം മാറും.
ഇല്ല, ഞാൻ 7-ന്റെ അന്ന് ഞാൻ വീട്ടിൽ കൊണ്ടുവരും കാക്ക. ഓക്കെ, നടക്കും, സത്യമായിട്ട് നടക്കും കാക്ക.
ഇതൊക്കെ നടക്കൂടെ? എടാ എനിക്ക് ഫീസ് കൊടുക്കാനുള്ള പൈസ.
ഇല്ല, ഞാൻ കൊണ്ടുവരും, കൊണ്ടുവരും, സത്യമായിട്ട് ഞാൻ കൊണ്ടുവരും. ഓക്കെ,
ഇനിയിപ്പോ അങ്ങോട്ട് പോയിട്ട് കാര്യമില്ല.
ഞാൻ പോടാ കാക്ക.
ആ പിന്നെ
അല്ല,
നിന്റെ പൈസ എടാ, പൈസ പൈസ എന്താ തരാത്ത?
സത്യമായിട്ട് കാക്ക. അല്ല കാക്ക, തരാ. എനിക്ക് ഒരു 7 ദിവസം അവധി തന്നില്ലേ?
ആ ആ
എനിക്കൊരു 30 ദിവസം അവധി തരും. 30 ദിവസം, സത്യമായിട്ട് 30 ദിവസം, സത്യമായിട്ട് 30 ദിവസം, 30 ദിവസം.
നിനക്ക് ഞാന്
ഇല്ല, ഓ 30 ദിവസം കാക്ക.
30 ദിവസം, എനിക്ക് നിനക്ക് 7 ദിവസം എന്ന് പറഞ്ഞ എന്റെ കാല് പിടിച്ചാണ് നീ വാങ്ങിച്ചത്.
കാക്ക തന്നെ കാക്ക, തന്നെ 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 തന്നെ.
എന്റെ കാല് പിടിച്ചല്ലേ നീ വാങ്ങിച്ചത് തന്നെ.
ഓ ഓ അല്ല അല്ല, ഞാൻ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്കൊരു 30 ദിവസം കൂടെ അവധി തരും.
എന്നിട്ട് ഇപ്പൊ ഇത്ര താമസിക്കാൻ കാര്യം? ആ
കാരണം നിങ്ങൾ കാക്ക അന്ന് അല്ല, ഞാൻ എങ്ങനെയെങ്കിലും കൊണ്ടുവരാം, എനിക്ക് പൈസ കിട്ടാറുണ്ട്.
30 ദിവസം കൊണ്ട് നീ എവിടെ നടത്തി തന്നോടാ?
കാര്യം എന്നറിയാമോ, അന്ന് നിങ്ങളെ ദൈവത്തിനെ പോലെ വന്ന് എന്നെ നിങ്ങൾ ആ പൈസ തന്നെ എന്നെ ഇല്ല ഇല്ല, സത്യമായിട്ട് ഇല്ല ഇല്ല, സത്യമായിട്ട് സത്യമായിട്ട് എനിക്ക് 30 ദിവസം അവധി തരണം, പ്ലീസ് പ്ലീസ്.
ആ സൂപ്പിച്ച് സൂപ്പിച്ച് സൂപ്പിച്ചായിരിക്കട്ടെ, സൂപ്പിച്ചായിരിക്കട്ടെ. ആ 30 ദിവസം ഞാൻ തരുമല്ല.
ഓ തരും, സത്യമായിട്ട് തരും, തരും തരും, സത്യമായിട്ട്
നിന്റെ വീട്ടിൽ എന്തൊക്കെ പ്രശ്നം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഈ പൈസ തന്നത്. ഞാൻ ഇല്ലാത്ത പൈസയാണ് ഞാൻ മറിച്ച് തന്നത്.
തരാം കാക്ക.
തരുമല്ലോ.
അല്ല, 30 ദിവസം.
30 ദിവസം,
ആ
30 ദിവസം
ആ 30 ദിവസം,
പ്രശാന്തേ, 30 ദിവസം.
30 ദിവസം. എടാ, ആ പടക്കം വാങ്ങിച്ചിട്ട് ഇനി എപ്പോ വയ്ക്കാൻ പോണു നീ?
മഴ മഴ ചെയ്തിട്ട് കുറച്ചിന് പോവാന്ന് പറഞ്ഞു.
അത് കുറച്ച് കഴിയുമ്പോ മാറടാ, മഴയൊക്കെ മാറണം.
ഉം,
വേണ്ട.
പ്രശാന്ത്
ഡേ നൗഫൽ ഭായി എന്നോട് താൻ അങ്ങേര് വന്നിരുന്ന് വിളിക്കുന്നു. എടേ, അങ്ങേര് വരുമ്പോഴേ ഞാൻ നീ പൊട്ടനെന്നാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്.
ആ. ഞാൻ പൊട്ടനാ?
ഓ, നീ പൊട്ടനായിട്ട് ഇങ്ങനെ ആ ഊ എന്നൊക്കെ പറഞ്ഞ് അഭിനയിച്ചാ മതി.
ഞാൻ എങ്ങനെ പൊട്ടനായ? ആ ഊ, അങ്ങനെ മതിയാ?
ഓ, അങ്ങനെ മതി. അങ്ങേര് ഇവിടെ എത്താറായിരുന്നു. ഞാൻ പോണു, നീ പോ, നീ പോ, നീ പോ.
പ്രശാന്ത്, ആ എടേ പ്രശാന്ത് ഇല്ലേ എടേ?
ആ ആ.
എന്തൊരു ആ
ആ ആ.
എടാ നിന്റെ ആ എടാ പ്രശാന്തിന്റെ വീട് ഇതല്ലേ?
ആ ആ.
എടാ അവന്റെ പൈസ എടാ എടാ പ്രശാന്ത് നിന്റെ ആരല്ലേ പ്രശാന്ത്?
ആ.
ആ ഈ ചെറുക്കന് സംസാരിക്കാൻ പറ്റൂലേ? അയ്യോ, അവനെ കാണുമ്പോ ആ ഊന്നാക്കാനും പറഞ്ഞുതരാം. എന്നെ രണ്ട് പ്രാവശ്യമാണ് പറ്റിച്ച. ആദ്യം 6 ദിവസം കഴിഞ്ഞ് 7-ാമത്തെ ദിവസം തരാന്ന് പറഞ്ഞിട്ട് അന്നും തന്നില്ല. വീണ്ടും അവൻ എന്റെ ഈ പ്രശാന്ത് എൻ്റെ കയ്യിന്ന് പൈസ വാങ്ങിച്ചിട്ട് അടുത്ത ആഴ്ച തരാന്ന് പറഞ്ഞിട്ട് പുല്ല് പന്നി. പ്രശാന്ത് ഇവിടെ കാണും. ഡേ ഓടല്ലേ പ്രശാന്ത്, ഓടരുത്.
ഇല്ല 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 ഇല്ല
ഡേ ഓടരുത്, ഡേ ഓടരുതെന്നാണ് പറയുന്നത്. ഡേ, ഓടരുത് പ്രശാന്ത്, പ്രശാന്ത്, ഡേ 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 ഓടരുത്, ഓടരുത്.
അണ്ണാ ഞാൻ നാളെ തരാമെന്നു പറഞ്ഞു.
എടാ പൈസ
ഞാൻ തരും, പൈസ തരും അണ്ണാ. ഇനി ഓടിക്കില്ല, എനിക്കിനി ഓടിക്കില്ല. ഞാൻ ഇതാണ്, ഓടിക്കില്ല ഓടിക്കില്ല. ഇല്ല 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 ഇല്ല, ഞാൻ തരും, ഞാൻ പൈസ തരും.
പ്രശാന്ത് ഓടല്, ഓടല് പൈസ.
ഞാൻ തരാന്നല്ലേ പറഞ്ഞു. പൈസ തരും, പൈസ തരും.
ഡേ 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 പൈസ തരാതെ പോയല്ലേ. ഡേ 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 നീ എവിടെ ഓടണ്ട?
ഇല്ല ഇല്ല, ഞാൻ പോവും, ഞാൻ ചാടും, ഞാൻ ചാടും, ഞാൻ ചാടും, ചാടും,
എടാ എവിടെ പോണ്ടാ നീ? ഡേ വേണ്ട, ഡേ വേണ്ട പ്രശാന്ത് ചാടല്. എടാ ചാടല്, ചാടല്, ചാടല്.
ചാടും,
ഡേ വേണ്ട, വേണ്ട,
ചാടും. ഞാൻ ഇപ്പൊ ചാടും. ഇല്ല ഇല്ല ഇല്ല, എനിക്കൊരു വിട്ടുവീഴ്ച ചെയ്ത് തരുമോ?
ചാടല്ലേ, ചാടല്.
എനിക്കൊരു വിട്ടുവീഴ്ച തരുമോ?
എടാ എടാ നിനക്കേ എടാ ഞാൻ 1000 രൂപ കുറച്ച് തരാം.
ഇല്ല
എടാ വേണ്ട പ്രശാന്ത് ചാടല്.
ഇല്ല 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 അല്ല, 1000 പറ്റൂല, 1000 പറ്റൂല.
എടാ 1000 രൂപ ഞാൻ കുറച്ച് തരും.
കുറയട്ടെ കുറയട്ടെ.
പോട്ടെ, 2000 രൂപ കുറച്ച് തരാം.
ഇല്ല ഇല്ല, പറ്റൂല പറ്റൂല.
ചാടല് പ്രശാന്ത്, വേണ്ട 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 ചാടല്.
ഇല്ല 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 ഇല്ല, ഞാൻ ഇപ്പൊ ചാടും. കുറയട്ടെ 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 കുറയട്ടെ.
ആ എത്ര കുറയ്ക്കണം, എത്ര കുറയ്ക്കണം നിനക്ക്?
എനിക്ക് 5000 രൂപ കുറയ്ക്കും, 5000 രൂപ കുറയ്ക്കും, 5000 രൂപ കുറയ്ക്കും.
ആ ശരി, 5000 രൂപ നിനക്ക് കുറച്ച് തരാം. ഡേ പ്രശാന്ത് നീ ചാടല്.
ആ 5000 രൂപ കുറയ്ക്കോ?
ഓ കുറയ്ക്കാം, കുറയ്ക്കാം, സമ്മതിച്ച്.
സമ്മതിച്ചല്ല. ഇല്ല അല്ല, ചാടരുത് ചാടരുത്.
5000 രൂപ. വേണ്ട വേണ്ട, 5000 രൂപ, 5000 കുറയ്ക്കാൻ പറഞ്ഞു. ചാടല്, ചാടല്, വാ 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 ഇറങ്ങി ചാടല്, സമ്മതിച്ചു.
ആ കുറയ്ക്കല്ല, സമ്മതിച്ചല്ല.
വാ ഞാൻ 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 ചാടല്ലേ.
ഓക്കെ ഓക്കെ ഓക്കെ.
എൻ്റെ അമ്മോ, ഇതെന്തൊരു കുഴിയടാ.
അച്ഛാ
നീ ചാ ഇല്ല ഇല്ല ഇല്ല, ഓ ഓ ഞാൻ 5000 രൂപ കുറയ്ക്കുമെന്ന് പറഞ്ഞാൽ കുറയ്ക്കും.
വിട്ടുവീഴ്ച ഓക്കെ അല്ലേ? ഓക്കെ. ആ
എൻ്റെ അമ്മോ. ഓ പ്രശാന്തേ, എടാ നീ ചാടിയിരുന്നെങ്കിൽ ഇത് തീരാ ദുഃഖമായനെ, ജനങ്ങളെല്ലാം എന്നെ കുറ്റം പറയുള്ളായിരുന്നു. എടാ thanks എടാ. എടേ അത് പോട്ടെ, ഇനി നീ 5000 രൂപ, നീ 5000 രൂപ ആ ബാലൻസ് ഉള്ളത്.
5000. ആ ബാലൻസ് 5000 അല്ലേ?
ആ
ആ അപ്പം ഞാൻ അതിൻ്റെ കണക്ക് ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞുതരാം. ഇപ്പം 5000 രൂപ ആണ് എനിക്ക് കുറച്ച് തന്നിട്ടുണ്ട്.
ആ ആ ആ ഓ
5000 രൂപ കുറച്ച്, ശരിയല്ലേ? അപ്പം 5000 രൂപ കുറച്ച് തന്ന്, കറക്റ്റ് ആണല്ലോ.
ആ. ഓ പിന്നെ.
അപ്പൊ ആ 5000 രൂപ എനിക്ക് തിരിച്ച്, ഞാൻ കണക്ക് കറക്റ്റ് ആയിട്ട് പറഞ്ഞു, നിങ്ങൾ പറഞ്ഞ കണക്കല്ല, ഞാൻ കറക്റ്റ് കണക്ക് ഞാൻ പറയാം.
എടാ, അത് ശരിയാവോ?
അല്ല, അതേ ശരിയാവുള്ളൂ, അതാണ് ശരിയാവുള്ളൂ. അതായത് നിങ്ങൾ ഈ കുറച്ച് 5000 രൂപ കുറച്ചല്ല, 5000 രൂപ കുറച്ച് നിങ്ങൾ സമ്മതിച്ചാണ്.
ആ ആ
അപ്പം ആ 5000 രൂപ എനിക്ക് താ, ആദ്യം താ, ഞാൻ കണക്ക് കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞുതരാം, അതാണ് കറക്റ്റ് കണക്ക്.
ആ ശരി. അപ്പൊ നിന്റെ 5000 രൂപ നീ കുറച്ച്, ഞാൻ കുറച്ച് തന്ന 5000 രൂപ.
താ. ആദ്യം താ.
എന്നാ. 1 2 3 4 5 6 7 8 9 10. എന്നാ എണ്ണി നോക്ക്, എണ്ണി നോക്ക്. ഞാൻ പിന്നെ കുറച്ചെന്ന് പറയുന്നത്.
1 2 3 4.
ഓ ഉണ്ട്, ഞാൻ കള്ള.
അപ്പം ഇതിപ്പോ അത് 5000 രൂപ.
ആ
അപ്പൊ ഞാൻ നിങ്ങളെ അതിന് 5000 രൂപ കുറച്ച് പറഞ്ഞു, കുറച്ച് തരാമെന്ന് പറഞ്ഞു.
ആ ആ
അപ്പൊ ഞാൻ നിങ്ങൾക്ക് ഇനി 5000 രൂപ അങ്ങോട്ട് തരാനുണ്ട്, കറക്റ്റ് ആണ്,
വാ വാ. ഇനി നീ എനിക്ക് 5000 രൂപ തരാവുള്ളൂ.
തരാവുള്ളൂ. അപ്പൊ ഞാൻ കുറച്ച്, അപ്പൊ 5000 രൂപ ഞാൻ നിങ്ങൾക്ക് തിരിച്ചു തരാനുണ്ട്.
ഓ, ഞാൻ 5000 രൂപ കുറച്ചില്ലേ? ആ അപ്പൊ ആ
അപ്പം ഈ 5000 രൂപ ഇതാ പിടിച്ചോ,
ആ ശരി. അപ്പൊ
എണ്ണി നോക്ക്, എണ്ണി നോക്ക്, കറക്റ്റ് ആണോ നോക്ക്. കറക്റ്റ് കണക്ക് കറക്റ്റ് ആയിരിക്കും. പിന്നെ അവസാനം കിട്ടിയില്ല പിടിച്ചില്ല എന്നൊന്നും പറയരുത്, കറക്റ്റ് ആയിരിക്കും കണക്ക് കറക്റ്റ്.
1 2 3 4 5 6 7 8 9 10 കറക്റ്റ്.
അപ്പം 5000 രൂപ ഞാൻ തരാനുള്ളത് തന്നു, 5000 രൂപ നിങ്ങൾ കുറച്ചു.
അപ്പോ ആ ഓക്കെ.
അപ്പം നമ്മൾ തമ്മിലുള്ള എല്ലാ കണക്കും തീർന്ന്. പക്ഷേ ദൈവദൂതനെ പോലെ ആ സമയത്ത് വന്ന് എന്നെ കാക്ക വന്ന് എന്നെ പൈസ തന്നതിൽ ഇനി വളരെ സന്തോഷം.
എന്തായാലും നീ ആ ഈ പൈസ തന്നല്ല, അതിൽ എനിക്ക് സന്തോഷം.
ആ സന്തോഷം, വളരെ സന്തോഷം.
അപ്പൊ പോയിട്ടോ,
ഇനി നമ്മൾ തമ്മിൽ ഒരു കണക്കുമില്ല, എല്ലാം പൈസ ഇടപാടൊന്നുമില്ല.
പൈസ ഇടപാടില്ല, പൈസ ഇടപാടില്ല.
ഇനി എവിടെ വെച്ച് കണ്ടാലും എന്നെ വിളിക്കണം, ഞാൻ ഇനിയും വരും.
ഓ പോയി പോയി, ഓക്കെ ബൈ.
Okay, bye bye.
ഓ പാവം ചെറുക്കൻ, അവനെ ഞാൻ തെറ്റിദ്ധരിച്ച്. പക്ഷേ അവൻ ഡീസൻ്റാണ്. അവൻ തരാന്ന് പറഞ്ഞ് തന്നു. പക്ഷെ 5000 രൂപ അവന് ഇത്തിരി, അവൻ 5000 രൂപ കുറഞ്ഞെങ്കിലും ഹോ അവൻ കൃത്യമായിട്ട് തന്നു പൈസ. അങ്ങനെ പോവുമെന്ന് വിചാരിച്ച പൈസ കിട്ടി. ശുക്രൻ യാ.
Please subscribe to our channel and do not forget to press the bell icon.